ആളുകൾക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് പെട്ടെന്ന് ക്ലിക്ക് ആകണമെന്നില്ല. കാരണം ഈ NIOS എന്നാൽ എന്താണെന്നോ അല്ലെങ്കിൽ ഓപ്പൺ സ്കൂൾ എന്താണെന്ന് പോലും അറിയില്ലാത്ത ചില മാതാപിതാക്കളുണ്ട്, അല്ലെങ്കിൽ ചില സ്റ്റുഡൻസ് ഉണ്ട്. സോ PLUS TWO SAY പരീക്ഷയൊക്കെ എഴുതി ഫെയിൽ ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവര് ശ്രദ്ധയോടുകൂടി കണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങളും ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഈ വർഷം തന്നെ നമുക്ക് ഈ കുട്ടികളെ പാസ്സാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഈ സമയത്തൊക്കെ ആണെങ്കിലും നമുക്കറിയാം എന്താണ്, നമ്മുടെ കൂടെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലെ? ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വിശേഷങ്ങൾ തിരക്കാനും നമ്മുടെ കഥകൾ കേൾക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും. പക്ഷേ നമ്മൾ എക്സാമിന് പരാജയപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കൂട്ടുകാരൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവാനായിട്ട് വളരെ ചാൻസ് കുറവാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് എന്നെ നോക്കണം, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ ഒരു കോഴ്സിൽ ഞാൻ ജോയിൻ ചെയ്യണോ, PLUS TWO ഞാൻ കംപ്ലീറ്റ് ചെയ്യണോ, PLUS TWO complete ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താണ് അതിന്റെ ഒരു ബെനിഫിറ്റ് ഇപ്പൊ പഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു കാര്യം ഇപ്പൊ PLUS TWO ഇങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കും അല്ലെ, ഇത് ചെയ്യണോ വേണ്ടയോ? ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ ചുറ്റും, അവരോടെല്ലാം നമ്മൾ ചെന്ന് ചോദിക്കും അഭിപ്രായം എങ്ങനെയാണ്, ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം നിങ്ങൾ ഇങ്ങനെ നിൽക്കും. പക്ഷേ അവർ ചിലപ്പോൾ നമ്മളോട് പറയും, നല്ല കൂട്ടുകാരാണെങ്കിൽ പറയും, എടാ നീ ധൈര്യമായിട്ട് നീ എഴുതിയെടുക്കുക, NIOS എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്, ഒന്നും പേടിക്കാനായിട്ടില്ല, നീ എഴുതിയെടുത്തോ, PLUS TWO certificate നിനക്ക് കിട്ടും, നീ ചെയ്യണം, എപ്പോ തുടങ്ങണം, ഇന്ന് തുടങ്ങണോ നാളെ തുടങ്ങണോ, ജോയിൻ ചെയ്യണോ, എൻക്വയറി ചെയ്യുക, വിളിച്ചു ചോദിക്കുക, കാര്യങ്ങൾ മനസ്സിലായോ, അപ്പൊ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തോളുക. അതല്ലാണ്ട് മറ്റുള്ള ആളുകൾ പറയുന്നത് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരുടെ ജീവിതമാണ് അവതാളത്തിലാവുന്നത്? നമ്മുടെ ജീവിതം തന്നെയാണ് അവതാളത്തിലാവുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ കറക്റ്റ് ആയിട്ട് തോന്നുന്നത് ആ ഒരു പാതയിലൂടെ നിങ്ങൾ മുമ്പോട്ട് പോവുക. തീരുമാനം എടുക്കേണ്ട സമയമായിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം എന്തായി തീരണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ നമുക്ക് ചുറ്റുമുള്ള ആളുകളല്ല. നിങ്ങൾ എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് ഇന്നലെ നമ്മുടെ PLUS TWO SAY പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു അല്ലെ. എന്നാൽ ചില വിദ്യാർത്ഥികൾ സേ പരീക്ഷയിലൂടെ തന്നെ ഉയർന്ന മാർക്കോട് കൂടി തന്നെ പാസ്സായിട്ടുണ്ട്. എന്നാൽ ചുരുക്കം ചില വിദ്യാർത്ഥികൾ എന്താണ് പരാജയപ്പെട്ടു പോയിട്ടുണ്ട് അല്ലെ. സേ പരീക്ഷ എഴുതിയിട്ട് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളെ ഇനി ഒരിക്കലും അല്ലെങ്കിൽ ഇനി മുമ്പോട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യകതയോ അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യകതയോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ വർഷം തന്നെ PLUS TWO പാസ്സാകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്തായിരിക്കും ഇപ്പൊ ഒരു വിഷമഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ പേരൻസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയും അല്ലെങ്കിൽ കസിൻസിന്റെ ഒക്കെ ഭാഗത്തുനിന്നുള്ള ചില കുത്തുവാക്കുകളൊക്കെ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവാം. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഈ വർഷം തന്നെ PLUS TWO pass out ആകാനായിട്ട് സാധിക്കും. അപ്പം അത് എങ്ങനെയാണ് PLUS TWO പാസ് ആകാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചേ. അപ്പൊ ഈ ഒരു വീഡിയോ PLUS TWO students PLUS TWO SAY പരീക്ഷയൊക്കെ എഴുതി ഫെയിൽ ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവര് ശ്രദ്ധയോടുകൂടി കണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങളും ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഈ വർഷം തന്നെ നമുക്ക് ഈ കുട്ടികളെ പാസ്സാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം ചില ആളുകൾക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് പെട്ടെന്ന് ക്ലിക്ക് ആകണമെന്നില്ല. കാരണം ഈ NIOS എന്നാൽ എന്താണെന്നോ അല്ലെങ്കിൽ ഓപ്പൺ സ്കൂൾ എന്താണെന്ന് പോലും അറിയില്ലാത്ത ചില മാതാപിതാക്കളുണ്ട്, അല്ലെങ്കിൽ ചില സ്റ്റുഡൻസ് ഉണ്ട്. സോ നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നമ്മൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം. ഇനി ഇതിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ എത്രമാത്രം നമുക്ക് നിങ്ങളിലേക്ക് അത് എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും മാക്സിമം നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾ മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അപ്പൊ നമ്മൾ അതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ പ്ലസ് ടു സേ പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളും മാതാപിതാക്കളും നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകളാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ വർഷം പ്ലസ് ടു എഴുതി കിട്ടണം അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുള്ള രീതി പറഞ്ഞിട്ട്. അതുപോലെ തന്നെ പ്ലസ് ടു സേ പരീക്ഷ എനിക്ക് തോന്നുന്നു മുൻ വർഷങ്ങളിലൊക്കെ പ്ലസ് ടു നമ്മുടെ സ്റ്റേറ്റ് സിലബസിൽ തന്നെ എക്സാം എഴുതി ഇത് തന്നെ സേ പരീക്ഷ, എനിക്കത് മാത്സ് ആണെന്ന് തോന്നുന്നു, സേ എഴുതി സേ എഴുതി സേ എഴുതി ഒരുപാട് വർഷങ്ങൾ പോയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. ഇനി അവർക്ക് എഴുതാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെ വർഷങ്ങൾ പോയതിനു ശേഷം വീണ്ടും നമുക്ക് അതായത് ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല, ഈ സേ എഴുതിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഇപ്പൊ നമ്മുടെ NIOS കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോ NIOS വഴി ഈ മാത്സ് ഒക്കെ എഴുതിയെടുക്കാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളിത് മനസ്സിലാക്കുക, നമുക്ക് ഈ വർഷം തന്നെ ഈ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് പറഞ്ഞുതരാം, ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് NIOS എന്ന് പറയും. NIOS എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ പരസ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. 6 മാസം കൊണ്ട് SSLC plus two complete ചെയ്യാം അല്ലേ? അങ്ങനെയുള്ള പരസ്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിലനിൽക്കുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, ഇത് വാല്യുള്ള സർട്ടിഫിക്കറ്റ് ആണോ, അല്ലെങ്കിൽ എന്റെ കുട്ടിയെ ഇതിൽ ജോയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് മുമ്പോട്ടുള്ള ഉപരിപഠനത്തിന് എന്തെങ്കിലും തടസ്സങ്ങൾ വരുമോ എന്നുള്ള ഒരു സംശയത്തിലായിരിക്കും പല മാതാപിതാക്കളും നിലനിൽക്കുന്നത്, അല്ലെ നിൽക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികൾ നിൽക്കുന്നത്. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, മുമ്പോട്ടുള്ള പഠനം സാധ്യമാകുമോ, ഇതിന് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യകതയൊന്നുമില്ല. ഇത് ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്. ഒരുപാട് കുട്ടികളാണ് NIOS വഴി SSLC plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ, കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ്. സോ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും വരുന്നില്ല. ഈസി ആയിട്ട് തന്നെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും കേട്ടോ. യാതൊരു പ്രശ്നം വരുന്നില്ല. അത് നമ്മൾ 100% ഉറപ്പോടുകൂടി പറയാണ്. നമ്മൾ ആരും ഇവിടെ നിന്ന് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കോച്ചിങ് ക്ലാസ്സസും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും മാത്രമാണ് നമ്മൾ ഇവിടെ നിന്ന് നൽകുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ശ്രദ്ധിക്കുക. അപ്പൊ NIOS എന്ന് പറയുന്നത് National Institute of Open Schooling ആണ്. അതായത് നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അല്ലെ, വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് SSLC plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ടോപ്പിക് പ്ലസ് ടു ആയതുകൊണ്ട് പ്ലസ് ടുവിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക, പ്ലസ് ടു ഇപ്പോൾ ഈ വർഷത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന, അതായത് നമുക്ക് ജൂലൈ, ഓഗസ്റ്റ്, അതുപോലെ തന്നെ സെപ്റ്റംബർ, ഈ 3 മാസങ്ങളില് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ, അതായത് ഈ 3 മാസങ്ങൾ നടക്കുന്ന എക്സാമിന്റെ പേരാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ മുഖേന നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഇപ്പൊ നിങ്ങൾ കൊമേഴ്സ് പഠിച്ചിട്ടുള്ള കുട്ടികളുണ്ടാവും, ഹ്യൂമാനിറ്റീസ് പഠിച്ചിട്ടുള്ള കുട്ടികളുണ്ടാവും, സയൻസ് എടുത്ത് പഠിച്ചിട്ടുള്ള കുട്ടികളുണ്ടാവും. ഇങ്ങനെയുള്ള സ്റ്റുഡൻസിനെല്ലാം നിങ്ങൾ പാസ്സായ സബ്ജക്റ്റുകൾ ഏതാണോ ആ പാസ്സായ സബ്ജക്റ്റുകൾ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത്, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റ് TOC എന്നൊക്കെ പറയും. അപ്പൊ ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പാസ്സായ സബ്ജക്ട് NIOSന്റെ ബോർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് NIOSൽ നിന്ന് നിങ്ങൾക്ക് 3 സബ്ജക്റ്റുകൾ എഴുതിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വർഷം തന്നെ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ജൂലൈ ഇപ്പൊ അവസാനമാകാറായി. അപ്പൊ ജൂലൈയിലെ ഡേറ്റ് എടുക്കാൻ ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഇനി തൊട്ടടുത്ത മാസങ്ങൾ വരുന്നുണ്ട്, ഓഗസ്റ്റ്, സെപ്റ്റംബർ. ഈ മാസങ്ങളിൽ ഏത് ഡേറ്റ് വേണം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. ഏത് ഡേറ്റിലാണ് നിങ്ങൾ എക്സാം എഴുതുന്നത്, ഏത് സബ്ജക്റ്റ് ആണ് നിങ്ങൾ എഴുതാൻ പോകുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. എക്സാം സെന്റർ എല്ലാ ജില്ലയിലും ഇല്ല, വളരെ ചുരുക്കം ചില സെന്ററുകൾ മാത്രം വെച്ചിട്ടാണ് നമുക്ക്, അല്ലെ ചുരുക്കം ജില്ലകളിലുള്ള സെന്ററുകൾ വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു എക്സാം നടക്കുന്നത്. അപ്പൊ അവിടെ പോയി നമ്മൾ പരീക്ഷ എഴുതുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ വർഷം തന്നെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കിട്ടും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ കൂട്ടുകാരെല്ലാവരും എന്തായിരിക്കും, പ്ലസ് ടു ഒക്കെ പാസ്സായി ഇല്ലേ, വളരെ തല ഉയർത്തി നടക്കുകയായിരിക്കും നിങ്ങളുടെ മുൻപിൽ കൂടെ. അതേപോലെ തന്നെ ഈ വർഷം തന്നെ നിങ്ങൾക്കും എന്താണ് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് അവരുടെ മുൻപിലൂടെ നിങ്ങൾക്ക് തല ഉയർത്തി നടക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനുള്ള ഒരു വഴിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഓഗസ്റ്റ്, സെപ്റ്റംബർ അല്ലെങ്കിൽ ജൂലൈ ഞാനിപ്പോ വിട്ട് കളയാണ്, കാരണം ജൂലൈ അവസാനമായതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ പഠിച്ചെഴുതാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട്. ഇനിയിപ്പോ എഴുതുമ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് എഴുതുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നിങ്ങൾക്ക് ഡേറ്റ് എടുത്ത് ഈ ഒരു എക്സാം എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ 5 വിഷയം നമ്മൾ എഴുതിയെടുക്കുന്നില്ല കേട്ടോ. നമ്മൾ TOC വഴി നമ്മൾ ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് വളരെ, അതായത് ചുരുക്കം ചില സബ്ജക്ട് പരാജയപ്പെട്ടു പോയ വിഷയങ്ങളെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ എക്സാം എഴുതി NIOS വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഇത് നോക്കുന്നില്ല, ഈ ജൂലൈയിലോ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ഒന്നും എക്സാം എനിക്ക് വേണ്ട, എനിക്ക് ഒക്ടോബർ മാസത്തിൽ കുറച്ച് നീട്ടി, അതായത് എനിക്ക് ഇച്ചിരി ഒക്കെ ഒന്ന് പഠിച്ചിട്ട് ഇച്ചിരി നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് ആ ഒരു രീതിയിലെ മിസ് ഞാൻ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2025 ഒക്ടോബർ മാസത്തിൽ നമുക്ക് NIOSൽ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ ഒക്ടോബറിലും ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, TOC മുഖേന നമുക്ക് ഈ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി നിങ്ങൾ വിചാരിക്കുകയാണ് മിസ് എനിക്ക് അധികം വലിയ കുഴപ്പമൊന്നുമില്ല, ഈ വർഷം ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോട്ടെ, എനിക്ക് 2026-ലേക്ക് മതി, അടുത്ത വർഷം ഞാൻ എഴുതിയെടുക്കുന്നുള്ള മിസ്, എനിക്ക് വലിയ പരിപാടിയൊന്നും ഇല്ല, ഇത് പാസ്സായിട്ടൊന്നും ഇല്ല, വലിയ കുഴപ്പമൊന്നും ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് 2026 ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് എന്താണ് NIOSൽ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ 2026 ഏപ്രിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ വഴി എക്സാം എഴുതാനായിട്ട് സാധിക്കും. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, അവിടെയും നമുക്ക് എന്താണ് എല്ലാ വിഷയവും നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾക്ക് പകരം നമ്മൾ NIOS നമ്മൾ സബ്ജക്റ്റുകൾ എടുത്ത് പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാല്യൂ ഉണ്ട്. കാരണം ഇതെന്താണ്, ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെയാണ് അല്ലെ, സെൻട്രൽ ഗവൺമെന്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്. ഇന്ത്യ മൊത്തമുള്ള എല്ലാ കുട്ടികൾക്കും എന്താണ് NIOS വഴി SSLC PLUS TWO ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ ഈ ഒരു മാസക്കണക്ക് നോക്കിയിട്ട് നിങ്ങൾ ഇതിനെ എന്താണ് ഒന്ന് വിശകലനം ചെയ്യാനായിട്ട് നിൽക്കരുത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ എന്നോട് പറയുന്നത്, മിസ്സേ 6 മാസം കൊണ്ടാണ് PLUS TWO കിട്ടുന്നത്, അല്ലെങ്കിൽ 3 മാസം കൊണ്ടാണ് PLUS TWO കിട്ടുന്നത്, 1 മാസം കൊണ്ടാണ്. 1 മാസം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ 1 മാസം കൊണ്ടാണ് മിസ്സേ PLUS TWO കിട്ടുന്നത്. സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാതെ വരുമോ, ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യാൻ പറ്റാതെ വരുമോ, ഇത് സർട്ടിഫിക്കറ്റ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്, ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പൈസ നഷ്ടമാണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഒരു പ്രശ്നം നിങ്ങൾക്ക് സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഇത് അംഗീകൃതമായിട്ടുള്ള ബോർഡ് തന്നെയാണ് NIOS. നിങ്ങൾ എവിടെ വേണമെങ്കിലും, നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കിക്കോളൂ. NIOS എന്ന് പറയുന്നത് അംഗീകാരമുള്ള ഒരു ബോർഡാണോ, അല്ലെങ്കിൽ NIOS നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് അല്ലെ, നമ്മുടെ കേരള ഹയർ സെക്കൻഡറി ബോർഡിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. കേരള ഹയർ സെക്കൻഡറി ബോർഡിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോൾ ഇത്രയും ചോദിച്ചാൽ മതി. ഈ പറഞ്ഞ പോലെ മാം നമുക്ക് NIOS വഴി PLUS TWO complete ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് വാല്യൂ ഉള്ളതാണോ സർട്ടിഫിക്കറ്റ് എന്ന് അവരോട് വിളിച്ചു ചോദിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ചില ആളുകൾ എന്നോട് ചോദിക്കുന്നത് മിസ് PSCക്ക് വാല്യൂ ഉണ്ടോ, PSCയുടെ ഓഫീസിലേക്ക് നിങ്ങൾ വിളിച്ചു ചോദിക്കുക. PSCയുടെ ഓഫീസിലെ നമ്പർ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും നെറ്റിൽ നിന്ന് അല്ലെ. PSCയുടെ ഓഫീസിലേക്ക് നിങ്ങൾ വിളിച്ചു ചോദിക്കുക, NIOS വഴി PLUS TWO ചെയ്ത് കഴിഞ്ഞാൽ PSC എക്സാമുകൾ എഴുതാൻ സാധിക്കുമോ എന്ന് അവരോട് ചോദിക്കുക. ഇതൊക്കെ എന്താണ് നമ്മൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് അത് തെളിവ് സഹിതം നിങ്ങൾക്ക് അതിന്റെ ആൻസർ കിട്ടിയിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല. എന്റെ പ്രിയ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പ്രിയ രക്ഷകർത്താക്കളെ, നിങ്ങളുടെ കുട്ടികൾ പാസ്സായില്ല അല്ലെങ്കിൽ PLUS TWO പരീക്ഷയിൽ ഫെയിൽ ആയി പോയെന്നോർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ NIOS വഴി ഈ ഒരു കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു PLUS TWO എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വർഷം തന്നെ പാസ്സാകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ 3 ഓപ്ഷൻസ് ഉണ്ട്. ഏത് ഓപ്ഷൻ വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പൊ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ഒന്നും നോക്കാനായിട്ടില്ല, ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് വരിക. പുറകോട്ട് പോകാനായിട്ട് ഇഷ്ടം പോലെ, അല്ലെങ്കിൽ പുറകോട്ട് നിങ്ങളെ വലിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ നിങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ടാവും. അപ്പൊ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ PLUS 1 പഠിച്ചപ്പോഴും PLUS TWO പഠിച്ചപ്പോഴും സ്കൂൾ തലത്തിൽ അല്ലെങ്കിൽ 10ാം ക്ലാസ് ഒക്കെ പഠിച്ച സമയത്തൊക്കെ ആണെങ്കിലും നമുക്കറിയാം എന്താണ്, നമ്മുടെ കൂടെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലെ. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വിശേഷങ്ങൾ തിരക്കാനും നമ്മുടെ കഥകൾ കേൾക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും. പക്ഷേ നമ്മുടെ എക്സാമിന് പരാജയപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കൂട്ടുകാരൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവാനായിട്ട് വളരെ ചാൻസ് കുറവാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോ ഒന്നും നോക്കാനായിട്ടില്ല. നിങ്ങൾ മുമ്പോട്ട് വരിക. നിങ്ങൾ പുറകോട്ട് വലിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരും ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ ഭാവി നിങ്ങൾ തന്നെ നോക്കണം. നിങ്ങളാണ് തീരുമാനിക്കുന്നത് ഈ ഒരു കോഴ്സിൽ ഞാൻ ജോയിൻ ചെയ്യണോ, PLUS TWO ഞാൻ കംപ്ലീറ്റ് ചെയ്യണോ, PLUS TWO complete ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താണ് അതിന്റെ ഒരു ബെനിഫിറ്റ്, ഇതെല്ലാം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അതല്ലാതെ പുറകിൽ നിന്നുള്ള ആളുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ഇതൊന്നും അല്ല തീരുമാനിക്കുന്നത്. നിങ്ങൾ പുറകിട്ട് വലിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു കാര്യം ഇപ്പൊ പ്ലസ് ടു ഇങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കും അല്ലെ, ഇത് ചെയ്യണോ വേണ്ടയോ? ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ ചുറ്റും. അവരോടെല്ലാം നമ്മൾ ചെന്ന് ചോദിക്കും അഭിപ്രായം എങ്ങനെയാണ്, ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം നിങ്ങൾ ഇങ്ങനെ നിൽക്കും. പക്ഷെ അവർ ചിലപ്പോൾ നമ്മളോട് പറയും, നല്ല കൂട്ടുകാരാണെങ്കിൽ പറയും, എടാ നീ ധൈര്യമായിട്ട് നീ എഴുതിയെടുക്കുക, NIOS എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്, ഒന്നും പേടിക്കാനായിട്ടില്ല, നീ എഴുതിയെടുത്തോ, പ്ലസ് ടു സർട്ടിഫിക്കറ്റ് നിനക്ക് കിട്ടും, ഈ വർഷം തന്നെ നിനക്ക് എന്താണ് നീ ഉദ്ദേശിച്ച കോഴ്സിന് നിനക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ചില കൂട്ടുകാരെന്ത് പറയും, ഓ അതിലൊന്നും വലിയ കാര്യമില്ലടാ, ഞാൻ അന്വേഷിച്ചപ്പോ മനസ്സിലായത് NIOS എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണ്, നീ അതിനകത്തൊന്നും പോയി ചാടണ്ട, നീ എന്ത് ചെയ്യണം, ഈ വർഷമൊക്കെ ഇങ്ങനെ പോട്ടട, വലിയ കാര്യമൊന്നും ഇല്ലല്ലോ അല്ലെ, പാസ്സായിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വർഷം നമുക്ക് പാസ്സാകാടാ, എനിക്ക് ഇനിയും സേ വരുന്നുണ്ടല്ലോ, ഇതുകൊണ്ടൊന്നും ജീവിതം അവസാനിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഒന്നും നോക്കാനില്ല, നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ഇത്രയും കാര്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ചിന്തിക്കുക, ഞാൻ എന്ത് ചെയ്യണം, എപ്പോ തുടങ്ങണം, ഇന്ന് തുടങ്ങണോ നാളെ തുടങ്ങണോ, ജോയിൻ ചെയ്യണോ, എൻക്വയറി ചെയ്യുക, വിളിച്ചു ചോദിക്കുക, കാര്യങ്ങൾ മനസ്സിലായോ, അപ്പൊ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തോളുക. അതല്ലാണ്ട് മറ്റുള്ള ആളുകൾ പറയുന്നത് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരുടെ ജീവിതമാണ് അവതാളത്തിലാവുന്നത്? നമ്മുടെ ജീവിതം തന്നെയാണ് അവതാളത്തിലാവുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ കറക്റ്റ് ആയിട്ട് തോന്നുന്നത് ആ ഒരു പാതയിലൂടെ നിങ്ങൾ മുമ്പോട്ട് പോവുക. തീരുമാനം എടുക്കേണ്ട സമയമായിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം എന്തായി തീരണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ നമുക്ക് ചുറ്റുമുള്ള ആളുകളല്ല. നിങ്ങളുടെ ജീവിതം എന്താണോന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് കേട്ടോ. അപ്പം ഇന്ന് തൊട്ട് നിങ്ങൾ തീരുമാനിച്ചു പ്ലസ് ടു നിങ്ങൾ ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളത്. ഏത് വഴി? നമ്മുടെ NIOS വഴി. NIOS എത്ര നാളുണ്ടോ അത്രയും നാള് നമ്മുടെ പ്ലസ് ടു ഫെയിൽ ആയിട്ടുള്ള വിദ്യാർത്ഥികളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. NIOS വഴി നമുക്ക് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തിരിക്കും, നമ്മള് ഉപരിപഠനത്തിന് പോയിരിക്കും, നമ്മള് ആരുടെ മുമ്പിൽ നമ്മൾ തല താഴ്ത്തി നിൽക്കത്തില്ല. നമ്മൾ പ്ലസ് ടു ഫെയിൽ അല്ല, നമ്മൾ പ്ലസ് ടു പാസ് ആണ്. എങ്ങനെ പാസ്സായി? National Institute of Open School വഴി ഞാൻ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ പഠിച്ച് ഞാൻ എന്ത് ചെയ്തു, പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും ഒന്നും ചിന്തിക്കാനായിട്ടില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ബാച്ചിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOS സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.